ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് പോണത് നമ്മുടെ തിരൂരുള്ള ചൈന മാർക്കറ്റ് കാണട്ടാ. ഇന്ന് ചൈന മാർക്കറ്റത്തെ വിശേഷങ്ങൾ അറിയാം. ഞാൻ കുറേ ആയി വിചാരിക്കണ ഈ ഒരു മാർക്കറ്റിലേക്ക് പോകണം എന്നുള്ളത്. ഈ ഇടയ്ക്ക് കുറച്ച് മുന്നേ ഞാൻ പോയിരുന്നു. പിന്നെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കറങ്ങി കണ്ടത് ഇന്നാണ് കേട്ടോ. അപ്പം ചൈന മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ പോണത്. ഞങ്ങൾ ആദ്യം കയറിയത് മൊബൈൽ ഫോണും അതിൻ്റെ ആക്സസറീസും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് ഷോപ്പുകളുള്ള ഒരു മാളിലാണ് കേട്ടോ കയറിയത്. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ താഴേക്ക് മാർക്കറ്റിൽ തന്നെ ഇറങ്ങി പോന്നു. ഈ ഒരു കട കണ്ടില്ലേ, ഇതാണ് ഹോൾസെയിൽ വാച്ചിൻ്റെ ഹോൾസെയിൽ ഷോപ്പ് കേട്ടോ. ഒരുപാട് വാച്ചിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഹോൾസെയിൽ വാച്ചിൻ്റെ ഹോൾസെയിൽ ഷോപ്പ് കാണുന്നത്. ഒരുപാട് വാച്ചിൻ്റെ കളക്ഷൻസ് ഈ ഒരു ഷോപ്പിലുണ്ട്. റീറ്റെയിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു വാച്ചുകളൊക്കെ കാണുന്ന ഈ ബോക്സിലൊക്കെ ഈ മോഡൽ വാച്ചുകൾ ഒരുപാടെണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ എത്രത്തോളം വാച്ചുകൾ ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അത്രയും വാച്ചുകൾ ഇവിടെ ഉണ്ട്. ഞാൻ സെലക്ട് ചെയ്തത് ഈ ഒരു വാച്ചാണ് കേട്ടോ. അപ്പോൾ ഇട്ട് നോക്കിയിട്ട് കുഴപ്പമില്ലെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ. അതിന് ത്രീ ഫിഫ്റ്റി എന്തോയാണ് റേറ്റ് വന്നിരുന്നത്. പിന്നെ ഇതാണിപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത Watch. ഇതല്ല കേട്ടോ, ഇതിലും ഭംഗിയുള്ള ഒരുപാട് വാച്ചുകളുണ്ട്. അതിന് റേറ്റ് കൂടും ചെയ്യും. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിന് തൗസൻഡ് സംതിങ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടില്ല. നമുക്ക് റേറ്റ് കുറഞ്ഞതും എന്നാൽ കാണാൻ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ളതും വേണ്ട. അപ്പോൾ അതാണ് കേട്ടോ ഞാനത് വാങ്ങിച്ചത്. അപ്പോൾ ഈ ഒരു ഷോപ്പ്, ഇതാണ് ഷോപ്പ് വരുന്നത്. അങ്ങനെ വാച്ചൊക്കെ വാങ്ങിയതിൻ്റെ ശേഷം ഞങ്ങൾ Bag നോക്കാൻ വേണ്ടിയിട്ട് പോയി. അതൊരു ഹോൾസെയിലിൻ്റെ ഷോപ്പിലാണ് കേട്ടോ പോയത്. അവിടെ ഒരുപാട് വാ ബാഗുകളുണ്ടായിരുന്നു. ചെറിയ കുട്ടികൾക്കുള്ള ബാഗും Travel ബാഗും എല്ലാ ഓഫീസ് ബാഗും സ്കൂൾ ബാഗും എല്ലാ ടൈപ്പ് ബാഗും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ റീറ്റെയിലായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഇതൊക്കെ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബാഗാണ്. ഇതിനൊക്കെ നൂറ്റൻപത് രൂപയൊക്കെ വരുന്നുള്ളൂ. നേരെ വേറെ ഷോപ്പിലൊക്കെ നമ്മൾ പുറത്തെ ഷോപ്പിൽ ടു ഫിഫ്റ്റി ഒക്കെ റേറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ലബൂബുവിനെ കണ്ടപ്പോൾ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അതിൻ്റെ ഫേസൊക്കെ ഒന്ന് കണ്ടപ്പം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമല്ലായിരുന്നത്. അപ്പോൾ ഇത് എനിക്ക് ഇതിൻ്റെ ഫേസ് കാണണമെന്ന് ഇഷ്ടമല്ല കേട്ടോ. ഞാനിതൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ മണി ബോക്സൊക്കെ ഇതൊക്കെ ചീപ്പ് റേറ്റിനാണ് കേട്ടോ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുക. ഇതൊക്കെ ഷോപ്പുകൾക്ക് പല ഷോപ്പുകൾക്കും ഇവിടെ നിന്നാണ് കേട്ടോ ഹോൾസെയിലായിട്ട് കൊണ്ടുപോകുന്ന ഓരോ ഷോപ്പുകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതാ ഇതൊക്കെ മൊബൈൽ ഫോണിൻ്റെ ഷോപ്പുകളാണ് കേട്ടോ ഒരുപാട് ഇവിടെ ഉള്ളത്. ഒരുപാട് മൊബൈൽ ഫോണും മൊബൈൽ ഫോണിൻ്റെ ആക്സസറീസും ഒക്കെ ഉള്ള ഷോപ്പുകളുണ്ട്. പിന്നെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് സാധനങ്ങൾ ഉണ്ടാക്കുന്നവർക്കുള്ള ഷോപ്പുകളുണ്ട്.
ഒക്കെ എന്ത് വേണമെങ്കിലും നമുക്കിവിടെ ചീപ്പ് റേറ്റിന് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ട് പോകാം കേട്ടോ. പിന്നെ ഞങ്ങൾ ഫോണ് കേസ് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറി. അപ്പോൾ ഇവിടെയും തന്നെ ഒരുപാട് ഫോൺ കേസുകൾ കാണാൻ പറ്റി. പിന്നെ ഞങ്ങളൊരു ഫോൺ കേസ് സെലക്ട് ചെയ്ത് എനിക്കും ഇക്കാക്കൊക്കെ ഫോണിന് കേസ് വാങ്ങണമായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങളൊന്ന് രണ്ട് ഫോൺ കേസ് അതേപോലെ ചാർജർ ഞങ്ങളൊക്കെ ആക്സസറീസൊക്കെ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ഷോപ്പുകളിൽ വന്ന് പ്രൈസ് ചോദിക്കുന്ന സമയത്ത് ചില ഷോപ്പുകളിൽ കൂടുതലുണ്ടാവുന്ന ചില ഷോപ്പുകളിൽ കുറവായിരിക്കും.
ഇവിടുന്ന് നമ്മൾ
എന്നാലും നമ്മൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണതിലും ഒരുപാട് കുറവായിരിക്കും കേട്ടോ ഇവിടുന്ന് വാങ്ങിക്കാൻ നിന്നാൽ.
വീണ്ടും ഞങ്ങൾ
ഒരുപാട് കടകളിലൊക്കെ കയറി ഇറങ്ങി കേട്ടോ. ബാക്ക് ബാഗും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഓഫീസ് ബാഗൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കുറേ ഷോപ്പുകളിൽ കയറിയിരുന്നു. അവിടെ നിന്ന് ഞങ്ങളൊരു ബാക്ക് ബാഗൊക്കെ ഓഫീസ് ബാഗൊക്കെ വാങ്ങിച്ചിരുന്നു. പിന്നെ ഞങ്ങളൊരു ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ ഷോപ്പിൽ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് പേപ്പേഴ്സും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ഇവിടെ നിന്നും ഹോൾസെയിലായിട്ട് സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആൾക്കാർ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവരൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ ഒരുപാട് സാധനങ്ങളായിട്ട് പോകുന്നത് കാണാം. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി എല്ലാ ഒരുപാട് കടകൾ കയറി ഇറങ്ങി കണ്ടു. എവിടെ നിന്ന് തുടങ്ങിയാലും നമ്മൾ പിന്നെ വന്നെത്തണത് ആ സ്റ്റാർട്ട് ചെയ്തോടത്തുനിന്ന് തന്നെ ആവും കേട്ടോ. അപ്പോൾ എവിടെ എവിടെ നോക്കിയാലും കടകളാണ്. എങ്ങനെ നോക്കിയാലും എത്തിപ്പെടുന്നത് ഓരോ കടകളുടെ മുന്നിലേക്കാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ കയറിയ കട തന്നെ ആയിരിക്കും വന്നെത്തണത് പിന്നെ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നിന്ന് ഒരുപാട് ക്യൂട്ട് ഐറ്റംസും ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ കണ്ടു കേട്ടോ. പിന്നെ അത് ഞങ്ങൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്.
അങ്ങനെ പോകുന്ന വഴിയിൽ ഞങ്ങൾ
ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ ഇറങ്ങിയിരുന്നു. അപ്പോൾ ഈ ഒരു അപ്പത്തിൻ്റെ പേരാണ് കേട്ടോ Thurakkalappam. തുറക്കക്കാരുണ്ടാക്കി സ്റ്റാർട്ട് ചെയ്ത അപ്പമാണെന്നാണ് പറഞ്ഞത്. ഈ ഒരു അപ്പം ഇവിടെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.